സിറാത്തുൽ മുസ്തഖീം വിട്ടുകടത്തുന്നത്, ഹൗളുൽ കൗസർ കുടിപ്പിക്കുന്നത്, അള്ളാഹുവിനേക്ക് ചേർക്കുന്നത്, പല അർത്ഥത്തിൽ പല രൂപത്തിലും അതിനർത്ഥം പറയാം. അതിൽപ്പെട്ട ഒരർത്ഥം മാത്രമാണ് ഞാൻ പറയുന്നത്. അള്ളാഹുവിലേക്ക് വാസിലാക്കുന്നത്, ചേർക്കുന്നത്, അടുപ്പിക്കുന്നത്, ഇതെല്ലാം പറയാം. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ വാക്യം. അപ്പൊ ഏറ്റവും മുഖ്യമായ ദിക്റിനെ ഖുർആൻ നോക്കിയാൽ കാണാം. ഉദ്കുറുല്ലാഹ് ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബികും ഫഇദാ ത്മഅനൻതും ഫഅഖീമുസ് സ്വലാഹ്. നിന്നും ഇരുന്നും കടന്നും നിങ്ങൾ അല്ലാഹുവിനെ സ്മരിക്കുക. അത് നിങ്ങളിൽ ഹലായാൽ, പതിവായാൽ, കൽബിൽ സ്ഥിതി വന്നാൽ, ഉറച്ചു വന്നാൽ അഖീമുസ്സലാഹ്, ആ ദിക്ർ നിങ്ങൾ നിലനിർത്തണേ. അവിടെ ആ സ്വലാത്തിനിക്ക് നിസ്കാരം എന്നല്ല അർത്ഥം. അങ്ങനെ ആരെങ്കിലും മനസ്സിലാക്കുന്നെങ്കിൽ അത് വേണ്ട, അത് തെറ്റാണെന്ന് അല്ലാഹു തആല തന്നെ പറയുന്നു. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. അറിയപ്പെട്ട നിസ്കാരം. ഈ അസ്വലാത്ത് എന്ന് പറയുന്നത് കൊണ്ട് നിസ്കാരം അല്ല ഉദ്ദേശമെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. അറിയപ്പെട്ട നിസ്കാരം അത് സമയം നിശ്ചയിക്കപ്പെട്ട ഫർളായിരിക്കുന്നു.